ഹലോ, Dailydish992-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് അമൃതം പൊടി കൊണ്ട് ഒരു മധുരപലഹാരം ഉണ്ടാക്കിയാലോ. ഹെൽത്തിയായ പൊടിയാണ് കേട്ടോ അമൃതം പൊടി. ഇത് അംഗൻവാടിയിൽ നിന്നും 6 മാസം മുതൽ 3 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടവർ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുകയും ഹൈപ്പ് ചെയ്യുകയും ചെയ്യണേ. പിന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ നോക്കിയാലോ. ഞാൻ ഇതുപോലെയുള്ള 2 കപ്പിലാണ് പൊടിയെടുക്കുന്നത്. ധാന്യങ്ങളൊക്കെ പൊടിച്ചുണ്ടാക്കുന്നത് കൊണ്ട് നല്ല ടേസ്റ്റുള്ള പൊടിയാണ് കേട്ടോ ഇത്. ഇതിൽ കുറച്ച് മധുരവും ഉണ്ടാവും. ഇനി കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഗോതമ്പ് പൊടി ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു നുള്ളുപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. പഞ്ചസാര വേണമെന്നില്ല, പൊടിക്ക് നല്ല മധുരം ഉണ്ടാവും. പഞ്ചസാര വേണ്ടുന്നവർ മാത്രം ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് കുറച്ച് നന്നായി തിരുമ്മിയെടുക്കണം. ഇതിലേക്ക് ഏലക്കായ് പൊടിച്ച് ചേർക്കണമെങ്കിൽ ഒരു ഫ്ലേവറിന് വേണ്ടി ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ കുഴച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് ചൂട് വെള്ളത്തിൽ കുഴച്ചെടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളം മതിയാവും കേട്ടോ. അമൃതം പൊടി ആയതുകൊണ്ട് ഒരുപാട് വെള്ളം വേണ്ടി വരില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കൈ കൊണ്ടൊന്ന് നല്ലപോലെ ചപ്പാത്തി മാവ് കുഴക്കുന്നത് പോലെ ഒന്ന് കുഴച്ചെടുക്കാം. അത്രയും ഹാർഡായിരിക്കില്ല നമ്മുടെ കുഴക്കുന്ന മാവ്. അപ്പോൾ ഇതുപോലെ നമുക്ക് സോഫ്റ്റായിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണിത്. വൈകുന്നേരങ്ങളിൽ കുട്ടികൾ സ്കൂൾ വിട്ട് വന്നാൽ ഇത് കൊടുക്കുമ്പോൾ എന്തായാലും കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരമുറി തേങ്ങ, പിന്നെ പഴുത്ത നേന്ത്രപ്പഴം ഒന്ന് ഉടച്ചിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരാണി ശർക്കരയാണ് വേണ്ടത്. പഞ്ചസാര ചേർക്കുന്നവർക്ക് പഞ്ചസാര ചേർക്കാം. അപ്പം ഞാനിവിടെ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അതോടൊക്കെ നമുക്ക് ഒരില എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ മാവ് ഒന്ന് പരത്തിയെടുക്കണം. അതിനായി നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നതിന് നമുക്ക് കുറച്ച് കയ്യിലേക്ക് എണ്ണ തൂവി കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് നേർമയായിട്ട് പരത്തിയെടുക്കണം കേട്ടോ. പൊട്ടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നല്ലപോലെ ശ്രദ്ധിച്ച് തിന്നായിട്ട് പരത്തിയെടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ നേർമയായിട്ടൊന്ന് പരത്തിയെടുക്കാം കേട്ടോ.
ഇപ്പോൾ പൊടിയിൽ മധുരം ഉള്ളതുകൊണ്ട് തന്നെ മധുരം ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് നമ്മുടെ തയ്യാറാക്കി വെച്ച ഫില്ലിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ പഴമൊക്കെ ഒന്ന് നന്നായി ഉടഞ്ഞെങ്കിൽ നല്ലതാട്ടോ. ഇതൊന്ന് നമുക്ക് മടക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് പരത്തിയിട്ട് ഫില്ലിങ് വെച്ചിട്ടൊന്ന് മടക്കിയെടുക്കാം.
അപ്പോൾ നമ്മൾ എല്ലാം മടക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുപ്പത്ത് കുറച്ച് നേരത്തെ ഇഡ്ഡലി പാത്രത്തിൽ ചൂടാകാൻ വെച്ചിരുന്നു. അപ്പോൾ നമുക്ക് അതിലേക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു 10-20 മിനിറ്റ് വെന്താൽ മതിയാവും. അപ്പോൾ നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്താനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇതൊന്ന് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് മുറിച്ചെടുക്കാം. ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത അമൃതം പൊടിയുടെ ഒരു റെസിപ്പിയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.